ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാമല്ലോ. എസ് വൈ എസ് സുന്നി യുവജന സംഘം, S K S S F, അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്തൊക്കെയോ ഉണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ D Y F I
നമ്മളെല്ലാവരും വയനാട് ദുരന്തത്തിൽ മനം നൊന്തിട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഈ മനുഷ്യന് ടി ജി മോഹൻദാസ് അദ്ദേഹം ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നതാണ്. ആ ഒരു ഇൻ്റർവ്യൂവിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഠിനമായിട്ട് തന്നെ അദ്ദേഹം ആ ഒരു ടി വിയിലും ന്യൂസ് ചാനലിലൊക്കെ സെർച്ച് ചെയ്തിട്ടായിരിക്കും ഈ ഓരോ ജേഴ്സിൻ്റെയും കളറും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് വന്നിട്ടുണ്ടാവാൻ. അത്രക്കും ഭയങ്കര സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചിട്ടാണ് ഈ ഒരു ജേഴ്സിൻ്റെ ഒക്കെ കളേഴ്സും കാര്യങ്ങളെ കാണുന്നുള്ളൂ, വേറൊന്നും അവിടെ കാണുന്നില്ല. അത് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. അതുകൊണ്ടല്ലേ ഇവിടെ വന്നിട്ട് ഇതുപോലുള്ള സംസാരങ്ങൾ സംസാരിക്കുന്നത്. അതിനനുസരിച്ചിട്ട് റാൻമോളി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ആങ്കറും. നമുക്ക് എന്തായാലും ആ വീഡിയോൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളും കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
ഈ ഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
അതെ, ഇത് പ്രിൻ്റ് ചെയ്താണ്.
അതെ, ഇതൊക്കെ പ്രിന്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആള് ഇയാൾ തന്നെയാണ് പ്രിന്റൊക്കെ ചെയ്ത് കൊടുത്ത ആള്. അതുകൊണ്ടാണ് ഇന്നലെയാണ് വന്നിട്ട് ചെയ്തതെന്നുള്ളതൊക്കെയുള്ളത് പറയുന്നത്. അല്ലാതെ ഇത്ര കറക്റ്റായിട്ട് ആ ദിവസം വരെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ലല്ലോ.
റിസ്ക്കുള്ള മേഖലയാണ്. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാ
അല്ല, ഇപ്പം നമ്മൾ കണ്ടു ഈ ബോഡി എടുത്ത് മോർച്ചറി എടുത്ത് ആംബുലൻസിൽ കയറ്റുന്നു, മൊബൈൽ ഫ്രീസർ.
അല്ലേ?
അത് ശരിയാണ്, ഇതിൻ്റെ അടുത്ത് പോലും പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര പേടിയാണ്. അങ്ങനെ പേടിയുള്ള ആൾക്കാരെ നമുക്കൊന്ന് കുറച്ച് കണ്ടാലോ? കാരണം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഈ മനുഷ്യൻ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. നമുക്ക് എന്തായാലും ഒന്ന് അതൊന്ന് കാണിച്ചു കൊടുക്കാം. ഇപ്പൊ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ, പലതരത്തിലുള്ള ജേഴ്സി ഇട്ടിട്ടാണ് ആളുകൾ വരുന്നത്. ജേഴ്സി മാത്രമേ ഉള്ളൂ പലതരത്തിൽ. എല്ലാവരും ഒറ്റ മനസ്സോടെയാണ് അവരെല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യുന്നത്. കഠിനമായിട്ട് പ്രയത്നിക്കുക ചെയ്യുന്നത്, അല്ലാണ്ട് വെറുതെ ഇരുന്ന് വാദോരാതെ സംസാരിക്കുകയല്ല ചെയ്യുന്നത്. അവർ കഠിനമായി പ്രയത്നിച്ചിട്ട് നോക്കുന്ന ഒരു ജീവനെങ്കിലും കിട്ടുമോ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും മൃതദേഹമെങ്കിലും എവിടെയെങ്കിലും ഉണ്ടോ, അഴുകി നാറാൻ വേണ്ടിയിട്ട് ഇടയാവരുതെന്ന് വിചാരിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് ഓരോ സ്ഥലത്തേക്ക് അവർ പോകുന്നു. പുഴ നീന്തി കടക്കാൻ വേണ്ടി മുന്നിൽ ഒരാൾ പോയി, അവർ കുത്തി കുത്തി നോക്കിയിട്ടാണ് പോകുന്നത് ആഴമളക്കാൻ വേണ്ടിയിട്ട്. അവിടെ അതുപോലെ തന്നെ അവരുടെ വയറ്റിനൊരു കയറ് കെട്ടിയിട്ടുണ്ട്. ആ കയറും പിടിച്ചുകൊണ്ടാണ് ബേക്കിൽ വരുന്ന ആൾക്കാർ മൊത്തം പോകുന്നത്. അതിൽ അവരെ പാർട്ടിക്കാർ മാത്രമാണോ, ഒരാളെ പാർട്ടി മാത്രമാണോ പുറകെ പോകുന്നത്? അല്ല, എല്ലാവരും ഒരുമിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. നല്ല സ്നേഹത്തോടെ ഒത്തൊരുമയോടും കൂടി അവിടെ ചെയ്യുന്നത്. അവിടെ ജാതിയില്ല, മതമില്ല, വർഗീയതയില്ല, വിദ്വേഷമില്ല, ഒന്നുമില്ല. ഇതുപോലുള്ള ആൾക്കാർ ഓരോ സ്ഥലത്ത് വന്ന് സേഫ് ആയിക്കൊണ്ട് ഇരുന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ചിലക്കുക, വേറെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല പാവം. ഇതിനേക്കാളും കഷ്ടമായിട്ടുള്ള വേറൊരവസ്ഥയുണ്ട്.
നമ്മുടെ എം പി ആയിട്ടുള്ള സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ള ഡയലോഗുകൾ അദ്ദേഹത്തിന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല ഈ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച്, എത്രത്തോളം ഗൗരവകരമാണ് ഈ ഒരു ദുരന്തം എന്നുള്ളത്. എല്ലാവർക്കും മനസ്സിലായി, കേരളക്കാരൊട്ടാകെ മനസ്സിലായി. കേരളക്കാരെ മാത്രമല്ല, ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അനുശോചനം അർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഒമാൻ സുൽത്താൻ, ചൈനയിൽ നിന്ന്, അങ്ങനെയൊക്കെ ഒരുപാട് പേര് അനുശോചനങ്ങളും ഒക്കെ അർപ്പിക്കുന്നുണ്ട് വയനാട്ടിലുണ്ടായിരുന്ന ഈ ദുരന്തത്തെ പറ്റി. പക്ഷെ സുരേഷ് ഗോപി കൈക്കഴിഞ്ഞാലും ഇതുപോലുള്ള ഈ ഒരു മനുഷ്യൻ കൈക്കഴിഞ്ഞാലും ഒന്നും മനസ്സിലാവുന്നില്ല ഇതെന്താ അവിടെ സംഭവിക്കുന്നത്, എന്താണ് അവിടെ നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ. നമുക്കെന്തായാലും സുരേഷ് ഗോപി സാർ പറഞ്ഞേക്കുന്ന ആ ഒരു ഡയലോഗും കൂടി നമുക്ക് നോക്കാം. അദ്ദേഹം എന്തായാലും സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും അഭിനയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ഈ ഒരു ഒരു അഹന്ത പിടിച്ച പോലുള്ള സംസാരമാണ് സംസാരിക്കുന്നത്. ഈ നമ്മൾ സിനിമയിലൊക്കെ ഭയങ്കരമായിട്ട് സ്റ്റണ്ട് ഡയലോഗും കാര്യങ്ങളൊക്കെ കേട്ടിട്ടില്ലേ, ആ ഒരു ഫോമിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും ഉള്ളത്. നമുക്കെന്തായാലും അതിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേൾക്കാം.
അല്ല, അങ്ങനെയില്ല. നമുക്ക് ഞാൻ പറഞ്ഞത് നമുക്കൊരു സഹായം വേണ്ട, സഹായം കേരള- കേ- കേരളത്തിന് സഹായം വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചത്.
സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
അതിനുള്ള കാര്യങ്ങൾ നടത്തും. സഹായം മാത്രമല്ല, ഇനി ഇതുണ്ടാവാതിരിക്കാനുള്ള അതാണ് മുഖ്യം.
ഇത് ഇത്ര ഇത്ര ദിവസമായിട്ട് പോലും കേ- കേരളത്തിന്റെ ഭാഗത്തുനിന്നൊരു ഒരു അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
സി,
അപ്പൊ അങ്ങനെ രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അത് സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പൊ കേന്ദ്ര പാർലമെന്റിൽ എല്ലാം എല്ലാ എം പിമാരും ആവശ്യപ്പെട്ടില്ലേ? താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കൾ അമൃതയാണോ?
അല്ല, അതല്ല നമ്മൾ ചോദിക്കുന്നത്, കേരളത്തിന്റെയാണ് ചോദിക്കുന്നത്.
അല്ല, അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്. ആ കുത്തിത്തിരിപ്പ് കൈവച്ചാൽ ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും, ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും.
കുത്തിത്തിരിപ്പാണ് ചോദിച്ചത്. കേരളത്തിൽ സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപിച്ചു. അതിനോട് താങ്കൾ ഇടപെടാൻ ചോദിച്ചത്.
രാഷ്ട്രീയ വക്താവായിട്ട് വരരുത് പ്ലീസ്.
അല്ല, ഇതുവരെ എത്ര- എന്ത് ഇടപെടൽ നടത്തിയെന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണ്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
ദേശീയ ദുരന്തമായിട്ട് കണക്കാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് പറ്റുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഓക്കെ, ആയിക്കോട്ടെ, ദേശീയ ദുരന്തമാക്കേണ്ടത് അദ്ദേഹമൊന്നുമല്ലല്ലോ, അതാക്കേണ്ട ആളാക്കിക്കോളും. അതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഇപ്പം തന്നെ മുന്നൂറിൽ കവിഞ്ഞു മരണസംഖ്യ. എന്നിട്ടും മനസ്സിലാവുന്നില്ല ഇതെന്താണ് അവിടെ സംഭവിക്കുന്നുള്ളത്. ആ ഒരു ദുരന്തം മുഖത്തേക്ക് പോയി നോക്കിയിട്ടില്ലല്ലോ. നോക്കിക്കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അവിടെ എന്താ സംഭവിക്കുന്നതെന്നുള്ളത്. എല്ലാവരും അവിടെ എത്തി, ഇതുപോലുള്ള കുറച്ച് പേര് മാത്രമേ അവിടെ എത്താൻ ബാക്കിയുള്ളൂ. ഇനി ഇപ്പൊ വിവാദമായിട്ട് തന്നെ വന്നിട്ടുണ്ട് സുരേഷ് ഗോപിയുടെ ഈ ഒരു പ്രസ്താവന. എന്തായാലും അതിനെക്കുറിച്ച് പറയേണ്ട ആളുകൾ തന്നെ ഇപ്പോൾ പ്രതികരിച്ചിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതിനെക്കുറിച്ച് പ്രതികരിച്ച് മുന്നോട്ട് വന്നിട്ടില്ല റിട്ടയർഡ് ജസ്റ്റിസ് കമാൽ പാഷയുടെ വാക്കുകളിലേക്കൊന്ന് കടക്കാം.
അതിന് ഇവിടുന്ന് പോയ ഒരു എം പി ആണെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ മണ്ഡലമല്ലാത്തതുകൊണ്ടായിരിക്കും. ഇനി അതിനകത്ത് സമയമായിട്ടില്ലെന്ന്, എന്ന് സമയമാവും ഉള്ളത് അദ്ദേഹം ഇതുവരെ പറഞ്ഞു ഞാൻ കേട്ടില്ല. സമയമായിട്ടില്ലെന്ന് സഹായിക്കാൻ. ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്? അതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ല. പോയി പഠിച്ചിട്ട് വരാനൊക്കെ നമ്മുടെ ബഹുമാന്യനായ എം പി പറഞ്ഞതായിട്ട് മനസ്സിലാക്കും. അദ്ദേഹം ആദ്യം പഠിക്കട്ടെ എന്താണെന്ന്, ജനങ്ങളെ സേവിക്കുന്ന എങ്ങനെയാണെന്ന് പഠിക്കട്ടെ. അത് തൃശ്ശൂർക്കാരെ തൃശ്ശൂര് അല്ലാത്തത് കൊണ്ടായിരിക്കാം, ആ മണ്ഡലത്തിൽ അല്ലാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹം ഈ രീതിയിൽ ഉള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നത്. ഇത് പഠിച്ചിട്ട് ശ്രീ സുരേഷ് ഗോപി ഒരു കാര്യം ചെയ്യണം, പഠിച്ചിട്ട് പ്രതികരിക്കണം. ഇങ്ങനെ പ്രതികരിക്കാൻ പാടില്ല. ഇത് ജനങ്ങളുടെ, അതായത് എരുതിയിൽ എണ്ണ ഊരി ഒഴിക്കുന്നതിന് തുല്യമാണ് ഇപ്പോ അദ്ദേഹം ഇതുപോലുള്ള വർത്തമാനം പറയുന്നത്.
അതിനോടൊപ്പം നിൽക്കണം, ഇവിടുത്തെ ആളുകളോടൊപ്പം നിൽക്കണം. അദ്ദേഹം മലയാളിയാണെന്ന് ആദ്യം ഒന്ന് തിരിച്ചറിയണം. അത് കഴിഞ്ഞാണ് അദ്ദേഹം എം പി ആവുന്നത് എന്ന് കരുതിയാൽ മതി. ഒരു സാംസ്കാരിക പ്രവർത്തകനായിരുന്നു, അതുപോലെ ഒരു കലാകാരനായിരുന്നു. ഇപ്പൊ എം പി ആയിപ്പോയി. അതായി കഴിഞ്ഞപ്പോ മന്ത്രിയായി. ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് രൂപവും ഭാവവും മാറുന്ന ആ ശീലം ഉണ്ടല്ലോ, അത് നല്ലതല്ല ശ്രീ സുരേഷ് ഗോപി. നിങ്ങൾക്ക് തിരിച്ചടിക്കും. കാരണം ഇത് വലിയ പ്രശ്നമാണ് ഉള്ള ഒരു കാര്യമാണ് നിങ്ങൾ ഈ രീതിയിൽ ഇത് പറയുന്നത്. ഇതിനോടൊപ്പം നിൽക്കുക, സെൻട്രൽ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് വേണ്ട സഹായം ഈ നാടിന് വാങ്ങി കൊടുക്കുക. അത് ആര് ഭരിക്കുന്നോ ആവട്ടെ, മനുഷ്യർ.
ഇതിന്റെ അപ്പുറം ഒരു മറുപടി ഇനി എന്തായാലും സുരേഷ് ഗോപി സാറിന് കിട്ടാനില്ല. കാരണം പറയേണ്ട എല്ലാ കാര്യങ്ങളും അക്കമിട്ട് എണ്ണം നിരച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു മലയാളിയാണെന്നുള്ള ഒരു ബോധമെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിന് വേണ്ട ധനസഹായങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിച്ചു തരണം. അതിന് ടൈം ആയിട്ടില്ലെങ്കിൽ ഓക്കെ, പുറകെ വരുന്നുണ്ട്, അത് നമ്മൾ ചെയ്യും. ആ ഒരു വാക്ക് പറഞ്ഞാൽ മതിയേനും. ഇത് അതല്ല പറയുന്നത്, മൊത്തം ധാർഷ്ട്യത്തിലാണ് കളിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ ധാർഷ്ട്യവും കാര്യമൊന്നല്ല മുന്നോട്ട് കൊണ്ടുവരുന്നത്, അതുപോലെ തന്നെ രാഷ്ട്രീയമല്ല നോക്കേണ്ടത്. മനുഷ്യരാണ് ഇവിടെ ഉള്ളത്. മനുഷ്യരെ സഹായിക്കാൻ മനുഷ്യർ പരസ്പരം ഒത്തുചേർന്ന് സഹകരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ ചെറിയൊരു ഭാഗമെങ്കിലും ആകാൻ വേണ്ടിയിട്ട് കൊതിക്കുന്ന പലരുമുണ്ട്. അങ്ങനെയെങ്കിലും ഒന്ന് ചിന്തിച്ച് ചെയ്തൂടെ? ഇത്രയൊക്കെ സംഭവിച്ചു കഴിഞ്ഞില്ലേ? ഇനിയെങ്കിലും വയനാട് നടന്നേക്കുന്ന ഈ ദുരന്തത്തിന്റെ വ്യാപ്തിയൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് കേരളത്തിന് വേണ്ട ദുരന്ത സഹായം എന്താണെന്ന് വെച്ചാൽ അത് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് പെട്ടെന്ന് തന്നെ കിട്ടട്ടെ. അതുപോലെ കിട്ടിയ തുക അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് എത്രയും വേഗം തന്നെ എത്തിച്ചേരട്ടെ.